തൈര് കഴിക്കുന്നത് നല്ലതാണ് എന്നുള്ളത് പല ആളുകൾക്കും അറിയാം. എന്തുകൊണ്ടാണ് തൈര് കഴിക്കുന്നത് നല്ലതാണ്? ഇതിനകത്ത് സോഡിയമുണ്ട്, പൊട്ടാസ്യമുണ്ട്, മഗ്നീഷ്യം ഉണ്ട്, കാൽഷ്യമുണ്ട്, വൈറ്റമിൻ A, D, vitamin B12 തുടങ്ങിയ ധാരാളം പോഷക ഗുണങ്ങളുള്ള സാധനമാണ് തൈര്. ഇത് നമ്മൾ സ്ഥിരമായി കഴിക്കുവാണെങ്കിൽ അമിത രക്തസമ്മർദ്ദത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രോബയോട്ടിക്കാണ്, അതായത് നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയും നമ്മുടെ വയറിനകത്തുള്ള ചീത്ത ബാക്ടീരിയകളൊക്കെ അത് കൺട്രോൾ ചെയ്യും. നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വേണ്ടി ഇത് നല്ലതാണ്. സ്ഥിരമായിട്ട് ഇത് കഴിക്കുവാണെങ്കിൽ നമ്മുടെ മുഖസൗന്ദര്യത്തിന് വളരെ നല്ലതാണെന്ന് പറയും. വയറിൻ്റെ ദഹനത്തിനും വയറിൻ്റെ ഹെൽത്തിനും അത് വളരെ നല്ലതാണ്. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളുമാണ് തൈര് സ്ഥിരമായിട്ട് കഴിച്ചാൽ ഉണ്ടാവുന്നത്. എത്രയാണ് കഴിക്കേണ്ടത്? ഏകദേശം ഒരു അര കപ്പ് മുതൽ ഒരു കപ്പ്, ഏകദേശം ഒരു 200 ഗ്രാം വരെയൊക്കെ ഒരു ദിവസം കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ തൈര് കഴിക്കാൻ പറ്റാത്ത ആളുകൾ, ചിലപ്പോൾ തൈര് കഴിച്ച ഉടനെ കഫക്കെട്ടുണ്ടാവുന്നവർ, തൈര് കഴിച്ച ഉടനെ അലർജി ഉണ്ടാവുന്നവർ മാത്രമാണ് തൈര് ഒഴിവാക്കേണ്ടത്. ബാക്കി എല്ലാ ആളുകളും മുതിർന്നവരും എല്ലാം സ്ഥിരമായിട്ട് തൈര് അവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അത്രമാത്രം ഗുണമുള്ളൊരു സാധനമാണ് തൈര്.